എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. ഈ ഭക്ഷണങ്ങൾ നിങ്ങൾ കഴിക്കുന്നുണ്ടോ? എങ്കിലത് മരണത്തിന് വരെ കാരണമായേക്കും. ഞെട്ടിക്കുന്ന പഠനവുമായി മഞ്ചേരി മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾ. അടുത്തിടെ യുവാക്കളിലുണ്ടാകുന്ന അകാല മരണത്തിന് ഫാസ്റ്റ് ഫുഡ് ഭക്ഷണശീലം കാരണം ആകുന്നുണ്ടെന്ന പഠനവുമായി മഞ്ചേരി മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികൾ. അവസാന വർഷ MBBS വിദ്യാർത്ഥികളായ S Ajay, RS Aryaraj, PP Aparna എന്നിവർ 2024 ജനുവരി 1-നും ഡിസംബർ 31-നും ഇടയിൽ നടത്തിയ പഠനം ഓർഗൻ ഡസന്റ് ഡെത്ത് സ്റ്റഡി എന്ന പേരിലാണ് അവതരിപ്പിച്ചത്. മൂന്ന് സംഘമായി തിരിഞ്ഞായിരുന്നു പഠനം. മരിച്ചവരുടെ വീട്ടുകാർ, സുഹൃത്തുക്കൾ, പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവരിൽ നിന്ന് തെളിവുകൾ ശേഖരിച്ചു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളും ശാസ്ത്രീയ തെളിവുകളും ഉപയോഗപ്പെടുത്തി. ഉറങ്ങുന്നതിന് തൊട്ടു മുമ്പ് ഭക്ഷണം കഴിക്കുന്നത് അനാരോഗ്യകരമാണെന്നും ശരിയായ ഭക്ഷണക്രമം ഹൃദ്രോഗ സാധ്യത കുറക്കുമെന്നും പഠനത്തിൽ പറയുന്നു. പഠനം നടന്നവയിൽ 31 മരണവും ഹൃദയാഘാതത്തിലൂടെയാണ്. ഫാസ്റ്റ് ഫുഡിന്റെ അമിതമായ ഉപയോഗം ഹൃദയ ധമനികളിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടാൻ കാരണമാകുന്നുവെന്നും ഇത് ഓക്സിജൻ വിതരണം തടസ്സപ്പെടുത്തുന്നുവെന്നും റിപ്പോർട്ടിലുണ്ട്. മരിച്ചവരുടെ വയറിൽ എണ്ണയിൽ പൊരിച്ച ഇറച്ചി ഉൾപ്പെടെയുള്ളവ ദഹിക്കാത്ത രൂപത്തിലാണെന്നും പറയുന്നു. രാത്രി 10-നും രാവിലെ 6-നുമിടയിലാണ് ഇവരുടെ മരണം സംഭവിച്ചത്. രാത്രികാലങ്ങളിൽ വിശ്രമിക്കേണ്ട ഹൃദയം ഭക്ഷണത്തിന്റെ ദഹന പ്രക്രിയക്കായി അമിതഭാരം ഏറ്റെടുത്തുവെന്നും റിപ്പോർട്ടിലുണ്ട്. 6 മാസമെടുത്താണ് റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളത്.